ബീറ്റ്റൂട്ട് പച്ചടിക്കായി ഞാൻ എടുത്തിരിക്കുന്നതേ 2 മീഡിയം ടൈപ്പ് ബീറ്റ്റൂട്ടാണ് കേട്ടോ. അത് പൊടിയാക്കി അരിഞ്ഞാണ് വെച്ചിരിക്കുന്നത്. വളരെ പൊടിയാക്കിയാണ് അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. പിന്നെ അതിന് നമ്മൾ ഒരു അരപ്പ് റെഡിയാക്കണം. അരപ്പെന്ന് പറയാനായിട്ട് ഞാനിപ്പോൾ ഒരു മീഡിയം ടൈപ്പ് തേങ്ങയുടെ ഒരു മുറി തേങ്ങയുടെ പകുതിയുടെ പീര എടുത്തിട്ടുണ്ട്. ഇതാണ് ഞാൻ ജാറിലേക്ക് ഇട്ട് വെച്ചിരിക്കുകയാണ് പകുതി തേങ്ങയുടെ പീര. കൂടാതെ അരപ്പിലേക്ക് ഇടാനായിട്ട് ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി, ചെറിയ കഷ്ണം ഒരു ഇഞ്ചി കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു 4-5 അല്ലി ചുമന്നുള്ളി കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു നുള്ള്, അതായത് ഒരു അര ടീസ്പൂൺ ചെറുജീരകമാണ്, അതിട്ടിട്ടുണ്ട്. പിന്നെ കടുക്. ഈ കടുക് മസ്റ്റാണ് കേട്ടോ, നമ്മുടെ പച്ചടിക്ക് മസ്റ്റാണ് കടുക്. കടുകും കൂടി അരച്ച് ചേരുമ്പോഴാണ് പച്ചടിക്ക് ടേസ്റ്റ് വരുന്നത്. അപ്പോൾ അതും കൂടി ഇട്ട് നമുക്ക് നന്നായിട്ട് അരച്ച്, നല്ല അല്പം വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ച് ഒരു അരപ്പ് റെഡിയാക്കണം. അപ്പോൾ അതിട്ട് കൊടുക്കാം. പിന്നെ എടുത്ത് വെച്ചിരിക്കുന്നത് തൈരാണ്. ഒരു കപ്പ് തൈര്, നല്ല ഒരുവിധം നല്ല പുളിയുള്ള തൈര് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് പച്ചടി റെഡിയാക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു പാനിലാണ് നമ്മൾ ബീറ്റ്റൂട്ട് പച്ചടി റെഡിയാക്കുന്നത്. അതിലേക്ക് നമുക്ക് കട്ട് ചെയ്ത ഈ ബീറ്റ്റൂട്ടിനെ ഞങ്ങൾ ഇട്ട് കൊടുക്കാം. ആദ്യം ബീറ്റ്റൂട്ടൊന്ന് നമുക്ക് വേവിക്കണം, ചെറുതായിട്ടൊന്ന് വേവിച്ച് റെഡിയാക്കണം. എന്നിട്ടാണ് നമ്മൾ അരപ്പ് കൂട്ടുന്നത്. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അല്പം വെള്ളം ഒഴിച്ച് കൊടുക്കാം. പച്ചമുളകൊക്കെ ഞാൻ അരച്ചാണ് ഇടുന്നത്. അപ്പോൾ ഇപ്പോൾ ഞാൻ പച്ചമുളകൊന്നും ഇടുന്നില്ല, ആകെ ഉപ്പ് മാത്രമേ ഇട്ടിരുന്നുള്ളൂ. ഇനി നമുക്ക് ചെറുതീയിലതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പച്ചടി നോക്കാം കേട്ടോ. ബീറ്റ്റൂട്ട് പച്ചടി നോക്കാം. വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്, സംഭവം വെന്തിട്ടുണ്ട്. ചെറുതീയിലാണ് ഒരു 5-8-10 മിനിറ്റ് ഞാൻ ഇട്ടിരുന്നു. നന്നായിട്ട് വെന്തിട്ടുണ്ട് സംഭവം. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് നമ്മൾ അരച്ച അരപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇതാണ് അരപ്പ്. ഇതിൽ ഞാൻ പീര, ഇഞ്ചി, ഉള്ളി, കടുക്, ചെറുജീരകം, പച്ചമുളക് ഇത്ര സംഭവം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ജീരകവും കടുകും മസ്റ്റാണ് കേട്ടോ ഈ പച്ചടിക്ക്. അല്ലെങ്കിൽ പച്ചടി പച്ചടിയാണെങ്കിൽ കടുക് അരച്ച് ചേർക്കണം. അപ്പോൾ ജീരകവും കടുകും ഞാൻ അരച്ച് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു വറവ കൂടി ഇതിനിടണം. അപ്പോൾ ഈ അരപ്പിട്ടൊന്ന് ചൂടായി കഴിഞ്ഞ് തൈരിടണം. അപ്പോൾ അരപ്പിൻ്റെ ആ വെള്ളവും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്യാം.
അല്പം വെള്ളം ഒഴിച്ചാണ് ഞാൻ അരച്ചത് കേട്ടോ, അല്പമേ ഒഴിച്ചിട്ടുള്ളൂ. അരപ്പിൻ്റെ പച്ചച്ചുവ ഒന്ന് റെഡിയാവട്ടെ. അപ്പം നമ്മൾ അരപ്പിട്ട് അതൊന്ന് ഇളക്കി കൂട്ടി റെഡിയാക്കിയിട്ടുണ്ട്, വറ്റിയിട്ടുണ്ട് നന്നായിട്ട്. കണ്ടോ, അരപ്പൊക്കെ ഒന്ന് ആ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇപ്പം ഇനി ഈ സമയത്ത് നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. ഇതാണ് എടുത്തിരിക്കുന്ന തൈര്. തൈര് ഞാനൊന്ന് ഉടച്ചിട്ടുണ്ട്. തൈര് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ തിളക്കാനൊന്നും അനുവദിക്കരുത്. തീ ഓഫ് ചെയ്യാം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു താളിപ്പിടണം ഇതിലേക്ക്. ഇനി നമുക്കൊരു താളിപ്പിട ഇനി റെഡിയാക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ പച്ചടിക്ക് ഒരു താളിപ്പിട്ട് കൊടുക്കണം. ഇപ്പോൾ ചട്ടി വെച്ചിട്ടുണ്ട്, നമുക്ക് അല്പം എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഉള്ളി ഞാൻ അരപ്പിൽ അരച്ച് ചേർത്തതാണ്. അപ്പോൾ ഇനി അഗെയിൻ ഉള്ളി ഞാൻ ഇടുന്നില്ല. കടുകും വറ്റൽമുളകും കറിവേപ്പിലയും മാത്രമേ ഇനി ഇടുന്നുള്ളൂ. അപ്പോൾ നമുക്കല്പം കടുകിട്ട് കൊടുക്കാം. വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഒപ്പം 2 തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. തീ ഓഫ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ വറവ് അങ്ങോട്ട് നമ്മുടെ പച്ചടിയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു 5-10 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് ഇളക്കി കൂട്ടിയാൽ മതി. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ബീറ്റ്റൂട്ട് പച്ചടി റെഡി ആയിട്ടുണ്ട്. ഓക്കെ.